നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ മതരാഷ്ട്ര ഭീകരന്മാരോട് കഴിഞ്ഞ കാലങ്ങളിൽ സന്ധി ചെയ്ത് ഭരിച്ച രണ്ട് മുന്നണിയെയും നമുക്കിന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അവർക്കിവരുടെ വോട്ടാണ് ലക്ഷ്യം. ആ വോട്ട് നേടിയെടുക്കുന്നതിനു വേണ്ടി അവർ എന്ത് മറുകണ്ഠം ചാടിയ കളിയും കളിക്കുമെന്ന് മാത്രമല്ല, ഈ ഭീകരരെ അനുനയിപ്പിക്കാനും പ്രീണിപ്പിച്ചു കൂടെ നിർത്താനും ഏത് മാർഗവും സ്വീകരിക്കും. അങ്ങനെ വരുമ്പോ ഇതിൽ നിന്ന്, ഇവരുടെ ഈ തീവ്രവാദ പിടിയിൽ നിന്ന് നമ്മൾ സുരക്ഷിതരാണോ? നമുക്ക് സംരക്ഷണം ലഭിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ ആരെ തെരഞ്ഞെടുക്കും ഈ രാജ്യം ഭരിക്കാൻ? ഇതിന്റെ ഗുണഭോക്താക്കൾ ആരായിരിക്കും? കഴിഞ്ഞ കാലങ്ങളില് ഈ തീവ്രവാദത്തെ സംബന്ധിച്ച് ധാരാളം പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ശരീഅത്ത് വിവാദ കാലത്തെ പ്രചാരണങ്ങൾ നമുക്കറിയാം. അപ്പോ ഇ എം എസ് തുടക്കമിട്ട ശരീഅത്ത് വിവാദം മുതൽ കേരളത്തിൽ ശക്തമായ രൂപത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ ഏകീകരണം തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മനസ്സിലായി, ഭരണഘടനാപരമായി ന്യൂനപക്ഷ വിഭാഗങ്ങൾ സംഘടിക്കുകയും അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ അവർ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടാണെങ്കിലും ശരി നേടിയെടുക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് ഒരവകാശവും ലഭിക്കുന്നില്ല.